നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഞായറാഴ്ച രാവിലെ 210ഓളം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ ഉക്രൈനെ ലക്ഷ്യമിട്ടതിനെ തുടർന്ന് കുറഞ്ഞത് 8 പേർ കൊല്ലപ്പെട്ടു. അയൽ രാജ്യമായ പോളണ്ടിന്റെ വ്യോമസേനയെ തുരത്തിയ ആക്രമണത്തിന്റെ തോത് വളരെ വലുതായിരുന്നു. മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഏകദേശം 3 വർഷത്തെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ബാരേജുകളിൽ ഒന്നായിരുന്നു. ഉക്രൈനിലെ പ്രതിരോധ വ്യവസായത്തെയും സൈനിക സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്ന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സെലൻസ്കിയുടെ ജന്മദേശവും ബാരേജിൽ തകർന്നു. ഈ വർഷം ആദ്യം നടന്ന മാരകമായ കത്തി ആക്രമണത്തെ തുടർന്ന് ഈ വർഷത്തെ ക്രിസ്മസ് വിപണിയിൽ കർശന സുരക്ഷ ഏർപ്പെടുത്തുമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ അറിയിച്ചു. പരസ്യമായ ആയുധങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള കർശന നിയമങ്ങളടങ്ങിയ ഒരു പുതിയ സുരക്ഷാ പാക്കേജാണ് വെളിപ്പെടുത്തിയത്. Germany യിലെ പ്രശസ്തമായ ക്രിസ്മസ് മാർക്കറ്റുകൾ വരും ആഴ്ചകളിൽ തുറക്കുന്നതിനാൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പോലീസിനോടും പ്രാദേശിക അധികാരികളോടും സുരക്ഷ കർശനമാക്കാൻ ആവശ്യപ്പെട്ടു. മൂർച്ചയുള്ള ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനുള്ള Germany യുടെ പുതിയ നിരോധനം നടപ്പിലാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വിശദമാക്കിയത്. കത്തി നിരോധനം ലംഘിച്ചാൽ 10,000 യൂറോ വരെ പിഴ ചുമത്തും. കൂടാതെ കർശനമായ നടപ്പാക്കലും സീറോ ടോളറൻസും ആയിരിക്കും പാക്കേജിൽ ഉള്ളതെന്ന് മന്ത്രി നാൻസി ഫൈസർ പറഞ്ഞു. പുതിയ സുരക്ഷാ പാക്കേജ് Germany യിലെ പൊതു ഇടങ്ങളിൽ ആയുധങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള നിയമങ്ങൾ കർശനമാക്കുകയും ഉത്സവങ്ങൾ, കായിക ഇവന്റുകൾ, മാർക്കറ്റുകൾ, മേളകൾ, മറ്റു വലിയ ഇവന്റുകൾ എന്നിവയിൽ കത്തികൾ കൊണ്ടുപോകുന്നത് വ്യക്തമായി നിരോധിക്കുകയും ചെയ്യുന്നതാണ്. 2023 യോഗ്യതയുള്ള തൊഴിലാളികളുടെ വരവ് പ്രോത്സാഹിപ്പിക്കാൻ ട്രാഫിക് ലൈറ്റ് സർക്കാർ നടപ്പിലാക്കിയ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ഒരു വർഷത്തിനു ശേഷം Germany വിദഗ്ധ തൊഴിലാളികൾക്ക് കൂടുതൽ വിസ അനുവദിച്ചു. 2023 നവംബർ 18-നാണ് നൈപുണ്യ കുടിയേറ്റ നിയമത്തിന്റെ ആദ്യഘട്ടം നിലവിൽ വന്നത്. ജനസംഖ്യാപരമായ സംഭവ വികാസങ്ങൾ കാരണം Germany യെ ആശ്രയിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളുടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാനാണ് ഇത് ലക്ഷ്യമിട്ടത്. ഇതനുസരിച്ച് തൊഴിൽ ആവശ്യങ്ങൾക്കായി 10%-ലധികം വിസകൾ കൂടുതൽ അനുവദിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 1,77,600-ൽ നിന്ന് മൊത്തം 2 ലക്ഷത്തോളമായി വർദ്ധിച്ചതായി ആഭ്യന്തര തൊഴിൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം Germany വിദേശത്ത് നിന്ന് ഉയർന്ന യോഗ്യതയുള്ള സ്പെഷ്യലിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും തടസ്സങ്ങൾ ഉയർന്നതാണ്. വിദേശത്ത് വിസകൾ നൽകുന്നതും കൺസൾട്ടേഷനുകൾ റെക്കോർഡ് തലത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഫെഡറൽ ലേബർ മന്ത്രി ഹൂബർട്ടൂസ് ഹൈൽ പറഞ്ഞു. വിദഗ്ധരായ തൊഴിലാളികൾക്ക് ഇപ്പോൾ Germany യിൽ കൂടുതൽ വേഗത്തിൽ വന്ന് ജോലി ആരംഭിക്കാൻ കഴിയും. ഇപ്പോഴും രാജ്യത്ത് 4 ലക്ഷം വിദഗ്ധരുടെ കുറവുണ്ടെന്ന് വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയത് രാജ്യത്തെ എല്ലാ മേഖലകളെയും സ്മാർട്ടാക്കാൻ വേണ്ടിയാണ്. Federal Office of Foreign Affairs ഏറ്റവും വലിയ ജർമ്മൻ വീസ ഓഫീസിലെ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള അപേക്ഷകളും വൈദഗ്ധ്യവും പ്രോസസ് ചെയ്യുന്നതും വേഗത്തിലാണ്. കൂടാതെ ഡിജിറ്റലൈസേഷനും കൂടുതൽ പുരോഗതി കൈവരിക്കുകയാണ്. ഇത് സാങ്കേതികമായി ഒരു ബ്യൂറോക്രാറ്റിക് വിപ്ലവത്തിന് തുല്യമാണ്. കുടിയേറാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നുള്ള അപേക്ഷകൾ പ്രോസസ് ചെയ്യുമ്പോൾ കൂടുതൽ ഫലപ്രദമായ പ്രക്രിയകൾക്കായി കാത്തിരിക്കുന്നവരുമുണ്ട്. യോഗ്യതയുള്ള കുടിയേറ്റത്തിന് തടസ്സങ്ങൾ വിദ്യാർത്ഥികൾക്കും ട്രെയിനികൾക്കും ഇടയിൽ കൂടുതൽ ബാധിച്ചവർ ഇപ്പോഴും പരാതിപ്പെടുന്നുണ്ട്. Germany യിൽ പഠിക്കുന്നവരും തൊഴിൽ പരിശീലനം നടത്തുന്നവരും അല്ലെങ്കിൽ നേടിയ യോഗ്യതയും ഉള്ളവരുമാണ്. മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം 20%-ലധികമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ. ട്രെയിനികളുടെ എണ്ണത്തിൽ പോലും 2/3 വർധന ഉണ്ടായിട്ടുണ്ട്. പുതിയ സ്കിൽഡ് ഇമിഗ്രേഷൻ നിയമം കമ്പനികൾക്ക് വിദേശത്ത് നിന്ന് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യാൻ എളുപ്പം ആക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ചാൻസൻ കാർട്ടെ വഴി വിദഗ്ധ തൊഴിലാളി കുടിയേറ്റം ഇക്കൊല്ലം ജൂൺ മുതൽ പരിചയസമ്പന്നരായ പ്രൊഫഷണലുകളെ ആകർഷിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇത് പ്രകാരം പ്രൊഫഷണൽ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ബിരുദമുള്ളവർ, അവരുടെ ഉത്ഭവ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളവരും ആഗ്രഹിക്കുന്ന തൊഴിലിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയമുള്ളവർക്ക് വർക്ക് പെർമിറ്റ് ലഭിക്കും. പോയിന്റ് സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കി പ്രവേശിക്കാനാണ് ചാൻസൻ കാർട്ടെ പ്രാപ്തമാക്കുന്നത്. എന്നാൽ ചാൻസൻ കാർട്ടേക്ക് അപേക്ഷിക്കുന്നവർക്ക് A1 ഭാഷാ ലെവൽ മതി എന്ന് സർക്കാർ വ്യവസ്ഥയിൽ പ്രഖ്യാപനം ഉണ്ടെങ്കിലും ജോലി ലഭിക്കണമെങ്കിൽ A level മതിയാവില്ല എന്നാണ് കമ്പനികളുടെ നിലപാട്. ഇത് തന്നെയാണ് അപേക്ഷിക്കുന്നവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കുറഞ്ഞപക്ഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ജർമ്മൻ ഭാഷ ഉണ്ടാകണമെന്നാണ് കമ്പനികൾ എല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചാൻസൻ കാർട്ടേക്ക് അപേക്ഷിക്കുന്നവർ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് A1 ഭാഷാ ലെവൽ അല്ല, കുറഞ്ഞത് B1 എങ്കിലും നേടിയതിനു ശേഷം അപേക്ഷിക്കുന്നതാണ് ജോലി കിട്ടാൻ എളുപ്പമെന്നാണ് ഞങ്ങൾ കണ്ടെത്തിയ വിവരം. 2021 മുതൽ അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമുള്ള അടിസ്ഥാന സുരക്ഷാ ചെലവ് ഇരട്ടിയിലധികമായി. നികുതി പണത്തിന്റെ ഏതാണ്ട് 1/3% വിദേശികൾക്ക് പോകുന്നതായി കണക്കുകൾ വെളിപ്പെടുത്തുന്നു. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമുള്ള പൗരന്മാരുടെ അലവൻസിന്റെ ചെലവ് കുതിച്ചുയരുകയാണ്. അഫ്ഗാനികൾ 1.3 ബില്യൺ യൂറോയും സിറിയക്കാർ 3.5 ബില്യൺ യൂറോയും ഉക്രൈനിയക്കാർ 5.8 ബില്യൺ യൂറോയുമാണ് നേടിയത്. ഇറാഖ്, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളും ആനുകൂല്യങ്ങൾക്ക് അർഹത നേടി. സൊമാലിയ, നൈജീരിയ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട്. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമായി ഇതിന്റെ പങ്ക് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപ് 16.6% ഉണ്ടായിരുന്നത് ഇപ്പോൾ 29.2% വർദ്ധിച്ചു. 1.3 ദശലക്ഷത്തിലധികം അഭയാർത്ഥികളെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഉക്രൈനിലെ യുദ്ധമാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനം.
ഇന്ത്യൻ സംസ്ഥാനമായ മണിപ്പൂരിൽ ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ സേവനങ്ങൾ ശനിയാഴ്ച താൽക്കാലികമായി നിർത്തിവെച്ചു. അസ്ഥിരമായ മേഖലയിലെ ഏറ്റവും വലിയ അശാന്തിയെ തുടർന്ന് അധികാരികൾ കർഫ്യൂവും ഏർപ്പെടുത്തി. മണിപ്പൂർ സംസ്ഥാനം കഴിഞ്ഞ വർഷം മെയ് മുതൽ പ്രധാനമായും ഹിന്ദു മെയ്തൈ സമുദായവും കൂടുതൽ ക്രിസ്ത്യൻ കുക്കി സമുദായവും തമ്മിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളുടെ വേദിയായി മാറിയിരിക്കുകയാണ്. അക്രമം വർദ്ധിച്ചതിനു ശേഷം 220-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന കുടുംബമായ മുകേഷ് അംബാനിയുടെ റിയൽ എസ്റ്റേറ്റ് ശേഖരം ശ്രദ്ധേയമായി മാറുകയാണ്. ഇവരാകട്ടെ ലോകത്തിലെ അതി സൂപ്പർ സൂപ്പർ സമ്പന്നരുടെ കൂട്ടത്തിലാണ്. ഏഷ്യയിലെ കോടീശ്വരനാണ് അംബാനി കുടുംബം. മുകേഷ് അംബാനിയുടെ മാത്രം ആസ്തി ഏകദേശം 95 ബില്യൺ യൂറോയാണെന്ന് ഫോബ്സ് മാസിക റിപ്പോർട്ട് ചെയ്തു. ഊർജം, petrochemical, telecommunication, retail, e commerce കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ തലവൻ, അങ്ങനെ പട്ടിക നീളുകയാണ്. കുടുംബം ആഡംബരത്തെ സ്നേഹിക്കുമ്പോൾ അംബാനി കുടുംബം കോൺക്രീറ്റ് സ്വർണം ശേഖരിക്കുന്ന തിരക്കിലാണ്. ഇവരുടെ മികച്ച പ്രോപ്പർട്ടികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അന്റീലിയ, അതായത് അംബാനിയുടെ മുംബൈയിലെ വസതിയുടെ പേരാണ് അന്റേലിയ. 173 മീറ്റർ ഉയരമുണ്ട്. മുംബൈയിലെ അൽത്താമൗണ്ട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന അന്റീലിയ 27 നിലകളും 37,000 ചതുരശ്ര മീറ്ററും വ്യാപിച്ചു കിടക്കുന്നു. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് മാത്രം പ്രതിമാസം ഏകദേശം 2,70,000 യൂറോ ചെലവ് വരുമെന്നാണ് പറയുന്നത്. ഒരു ക്ഷേത്രം, ഒരു സ്നോ റൂം, ഒരു സ്വകാര്യ സിനിമ, പാർക്കിംഗ് ഗാരേജ് 6 നിലകളിലായി വ്യാപിച്ചിരിക്കുന്നു. സ്വന്തം ഗ്യാസ് സ്റ്റേഷനും വീടുകൾ കൂടാതെ കാറുകളും അംബാനിമാർ ശേഖരിക്കുന്നുണ്ട്. റോൾസ് റോയ്സ്, ബെന്റ്ലി, മെയ്ബാക്ക് എന്നിവയുൾപ്പെടെ 170-ലധികം ആഡംബര വാഹനങ്ങളും സ്വന്തമായുണ്ട്. അംബാനിയുടെ ഇളയ മകൻ അനന്തിന്റെയും ഭാര്യ രാധികയുടെയും വിവാഹ സമ്മാനമായിരുന്നു ദുബായിലെ ബീച്ച് വില്ല. നിരവധി ആഘോഷങ്ങൾക്ക് ശേഷം ഈ വർഷം ജൂലൈയിലാണ് ഇരുവരും വിവാഹിതരായത്. ദുബായിലെ പാം ജുമറയിലെ വസ്തുവിന് ഏകദേശം 72 മില്യൺ യൂറോ വില വരുമെന്നാണ് പറയപ്പെടുന്നത്. 10 കിടപ്പുമുറികൾ, 7 സ്പാകൾ, ഇൻഡോർ ഔട്ട്ഡോർ പൂളുകൾ തീർച്ചയായും വീടിന് ഭംഗിയേറും. 70 മീറ്റർ നീളമുള്ള ഒരു സ്വകാര്യ ബീച്ചുമുണ്ട് ഇവിടെ. അടുത്തത് ലണ്ടനിനടുത്തുള്ള സ്റ്റോക്ക് പാർക്ക് ഹൗസ് ആണ്. ജെയിംസ് ബോണ്ടിന്റെ ഗോൾഡ് ഫിംഗർ, ബ്രിഡ്ജറ്റ് ജോൺസ് എന്നിവ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ലണ്ടൻ സമീപമുള്ള ബക്കിംഗ്ഹാം ഷെയറിലെ 18-ാം നൂറ്റാണ്ടിലെ ലിസ്റ്റഡ് പ്രോപ്പർട്ടിയായ സ്റ്റോക്ക് പാർക്ക് ഹൗസ് അംബാനിമാരുടെ അന്താരാഷ്ട്ര സ്വത്തുക്കളിൽ ഉൾപ്പെടുന്നു. 2021-ലാണ് മുകേഷ് അംബാനി ഇത് വാങ്ങിയത്. ഏകദേശം 69 ദശലക്ഷം യൂറോ ചെലവഴിച്ചതായി പറയപ്പെടുന്നു. 300 ഹെക്ടറിലധികം പ്രോപ്പർട്ടി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. കൂടാതെ 49 മുറികളും സ്യൂട്ടുകളും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലും ഇതിലുണ്ട്. വിശാലമായ പ്രോപ്പർട്ടിയിൽ 27 ഹോൾ ടൂർണമെന്റ് ഗോൾഫ് കോഴ്സ് ഉണ്ട്. ഇംഗ്ലണ്ടിലെ മികച്ച 100 കോഴ്സുകളിൽ ഒന്നാണ് ഇത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.